ഭാഗ്യം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ് റോട്ടിലൂടെ വരികയാണ്, അതിൻ്റെ ബാക്കിൽ ആ ഒരു ബസ് വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബസ് അതിൻ്റെ മുന്നിൽ വരുന്ന ആ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാണ്. അപ്പോൾ കാറ് എടുക്കുകയാണ്. പക്ഷേ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമല്ല. പക്ഷെ കണ്ടോ, ആ ബസ്സും ആ ഒരു കാറിനെ എടുക്കാതെ ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാലോ, ആ ഒരു രീതിയിലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. കണ്ടോ, ആ ഒരു തലനാരിഴയ്ക്ക് മാത്രമാണ് ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ് എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.